ടീമിന് വേണ്ടി വിയർപ്പൊഴുക്കുന്നവർ, കളിയിലും കണക്കിലും സ്ഥിരതയോടെ മുന്നിൽ നിൽക്കുന്നവർ, എന്നിട്ടും മൈതാനത്തിന് പുറത്തു നിൽക്കേണ്ടി വരുന്നു. വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കുമെല്ലാം ബാറ്റ് കൊണ്ട് മറുപടി നൽകി മുന്നോട്ടു പോകുന്ന ഒരാൾ. സമീപകാലത്ത് ഇന്ത്യക്കു വേണ്ടി മിന്നും ഫോമിൽ കളിക്കുന്ന താരം. വാണ്ടറേഴ്സിലെ താണ്ഡവവും കിങ്സ്മീഡിലെ കിരീടധാരണവും കൊണ്ട് cricket ലോകത്തെ തന്നെ അമ്പരപ്പിച്ച അയാളുടെ പേര് സഞ്ജു സാംസൺ എന്നാണ്. ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനം കൊണ്ട് വിസ്മയിപ്പിച്ച Karun Nair ഉണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിലെ അത്ഭുത പ്രകടനം. ഒരു cricket താരത്തിന് സാധ്യമാകുന്നതിന്റെ പരമാവധിയാണ് കരുണിന്റെ പ്രകടനമെന്ന് വിലയിരുത്തുന്നവർ ഏറെയാണ്. എന്നാൽ മൈതാനത്തെ പന്തിനേക്കാൾ അപ്രവചനീയതയോടെ കുത്തിത്തിരിയുന്ന ചില തീരുമാനങ്ങൾ ഗ്രൗണ്ടിന് പുറത്ത് നടപ്പാകുമ്പോൾ നിസ്സഹായതയോടെ തിരിഞ്ഞു നടക്കുകയല്ലാതെ അവർക്ക് മറ്റെന്താണ് സാധ്യമാകുക? സമീപകാലത്ത് ഉജ്ജ്വല ഫോമിൽ കളിക്കുന്ന താരങ്ങളെ തഴയുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ഉയരുന്നത്. മുതിർന്ന താരങ്ങളടക്കം ദയനീയമായി പരാജയപ്പെട്ട ടെസ്റ്റ് പരമ്പരകൾക്ക് ശേഷമാണ് ഒരു വൈറ്റ് ബോൾ ടൂർണമെന്റിന് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ രോഹിത് നയിക്കുമ്പോൾ വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരുമെല്ലാം ടീമിലുണ്ട്. ഉപനായകനായി ബാറ്റർ ശുഭ്മാൻ ഗില്ലിനെ തെരഞ്ഞെടുത്തുവെന്നതാണ് ശ്രദ്ധേയം. ടീമിൽ തിരിച്ചെത്തിയ മുഹമ്മദ് ഷമിക്ക് ഫിറ്റ്നസും ഫോമും വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇതിനു മുമ്പ് ഇന്ത്യ കളിച്ചിട്ടുള്ള ICC ഏകദിന ടൂർണമെന്റ് 2023-ലെ ലോകകപ്പാണ്. ആ ടീമിൽ നിന്ന് 6 മാറ്റങ്ങളോടെയാണ് ഇക്കുറിയുള്ള ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ പ്രഖ്യാപിച്ചത്. ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ്, മുഹമ്മദ് സിറാജ്, ശാർദുൽ താക്കൂർ തുടങ്ങിയവർ പുറത്തായപ്പോൾ യശസ്വി ജയ്സ്വാളും ഋഷഭ് പന്തും ടീമിലിടം നേടി. അതേസമയം ഫോമിലുള്ള സഞ്ജുവിനെയും Karun Nair എയും ടീമിലെടുക്കാത്തത് പ്രതിഷേധങ്ങളും തുറന്നിട്ടു. ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ ടീമിന് എത്രത്തോളം മികച്ചു നിൽക്കാനാവുമെന്ന ആശങ്കയാണ് പലരും പങ്കുവെക്കുന്നത്. കളിക്കാരെ എന്ത് മാനദണ്ഡത്തിലാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് ആരാധകർ ചോദിക്കുന്നത് വെറുതെയല്ല. ഫോമിന്റെ അടിസ്ഥാനത്തിലെങ്കിൽ ഉറപ്പായും ടീമിലിടം പിടിക്കേണ്ടവരാണ് കരുണും സഞ്ജുവും. ഇരുവരുടെയും പ്രകടനം അതിന് സാധൂകരണവുമാണ്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ടീമിൽ നിന്ന് തടയപ്പെടുന്നത് ഇതാദ്യമായല്ല. ഇനി എന്താണ് താൻ ചെയ്യേണ്ടതെന്ന് പലവട്ടം സഞ്ജു സ്വയം ചോദിച്ചു കാണണം. സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി കളിച്ചില്ലെങ്കിൽ നഷ്ടം സഞ്ജുവിനല്ല, ടീം ഇന്ത്യക്കാണ്. അന്നിങ്ങനെ പറഞ്ഞു വെച്ച അതേ ഗൗതം ഗംഭീർ ഇന്ന് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാണ്. എന്നിട്ടും മലയാളി താരം പുറത്തു തന്നെ. ചാമ്പ്യൻസ് ട്രോഫി ടീം തെരഞ്ഞെടുപ്പിനായുള്ള സെലക്ഷൻ കമ്മിറ്റി മീറ്റിംഗിൽ ഗംഭീർ സഞ്ജുവിനായി വാദിച്ചുവെന്നാണ് റിപ്പോർട്ട്. രണ്ടാം വിക്കറ്റ് കീപ്പറായി സഞ്ജു വരട്ടെ എന്നായിരുന്നു പരിശീലകന്റെ നിലപാട്. ആദ്യ ചോയ്സായി KL രാഹുലും. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറും ഋഷഭ് പന്തിന്റെ പേരാണ് മുന്നോട്ട് വെച്ചത്. 2.5 മണിക്കൂറോളം നീണ്ടുനിന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കൊടുക്കം അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. സമീപകാലത്ത് മികച്ച രീതിയിൽ കളിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററെ പരിഗണിക്കാത്തതിൽ BCCIക്കെതിരെ കടുത്ത വിമർശനമുയരുന്നുണ്ട്. 16 ഏകദിനങ്ങളിൽ നിന്ന് 510 റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. ഇതിൽ ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. 2023 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് അവസാനമായി സഞ്ജു ഏകദിനം കളിച്ചത്. അന്ന് 108 റൺസ് നേടി കളിയിലെ താരമായി. പിന്നീട് ലഭിച്ച അവസരങ്ങളെല്ലാം T20യിലാണ്. അവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു.
കഴിഞ്ഞ വർഷം T20യിലെ 12 ഇന്നിംഗ്സിൽ 3 സെഞ്ചുറി അടക്കം 436 റൺസ് നേടിയിരുന്നു. എന്നാൽ ആഭ്യന്തര ഏകദിന ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിനായി കളിക്കാത്തതാണ് സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീമിൽ ഉൾപ്പെടുത്താതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ശശി തരൂരിന്റെ എക്സ്പോസ്റ്റ് വിവാദത്തിനും തിരികൊളുത്തി. കേരള ക്രിക്കറ്റ് അസോസിയേഷനെ കുറ്റപ്പെടുത്തിയുള്ള പോസ്റ്റ് വൻ ചർച്ചയുമായി. വിജയ് ഹസാരെ ക്യാമ്പിൽ പങ്കെടുക്കാനാകില്ലെന്ന് സഞ്ജു നേരത്തെ കേരള ക്രിക്കറ്റ് അസോസിയേഷനെ അറിയിച്ചിരുന്നു. ഇതോടെയാണ് സഞ്ജുവിനെ ഒഴിവാക്കി ടീം പ്രഖ്യാപിച്ചത്. പിന്നീട് കളിക്കാൻ സന്നദ്ധനാണെന്ന് അറിയിച്ചെങ്കിലും പ്രഖ്യാപിച്ച ടീം മാറ്റാൻ KCA തയ്യാറായില്ല. കാരണം പറയാതെ കേരള ടീമിന്റെ ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്നതിനാലാണ് സഞ്ജുവിനെ വിജയ് ഹസാരെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതെന്നും പിന്നീട് ടീമിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ലെന്നുമാണ് KCAയുടെ വിശദീകരണം. വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനം മാനദണ്ഡമാക്കുന്നുവെങ്കിൽ Karun Nair ടീമിലുണ്ടാകുമായിരുന്നില്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. അവിശ്വസനീയമായ രീതിയിലാണ് ടൂർണമെന്റിൽ കരുൺ ബാറ്റേന്തിയത്. ഫൈനൽ വരെയുള്ള 8 മത്സരങ്ങളിലെ 7 ഇന്നിങ്സുകളിൽ നിന്നായി 752 റൺസ്, പുറത്തായതാകട്ടെ ഒരിക്കൽ മാത്രം. എന്നിട്ടും എല്ലാവരെയും ഉൾപ്പെടുത്താനാവില്ലല്ലോ എന്ന മറുപടിയിൽ കരുൺ നായരെ തഴഞ്ഞ കാര്യം അഗാർക്കർ പറഞ്ഞു വെച്ചു. മുഹമ്മദ് സിറാജിനും നിതീഷ് കുമാറിനും ടീമിലിടം കിട്ടിയതുമില്ല. ടീം തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നതേയില്ല. എന്നാൽ സഞ്ജു ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ടീമിലിടം നേടാൻ ഇനിയും അവസരമുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ T20 ഏകദിന പരമ്പരകളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ടീമിൽ മാറ്റം വന്നേക്കാം. മലയാളി താരത്തെ സംബന്ധിച്ച് വരാനിരിക്കുന്ന മത്സരങ്ങൾ നിർണായകമാണ്. മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ സെലക്ടർമാർക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. മാത്രമല്ല, ടീമിന്റെ ബാറ്റർമാർക്കോ വിക്കറ്റ് കീപ്പർക്കോ പരിക്കേറ്റാൽ ആദ്യം പരിഗണിക്കുന്നതും സഞ്ജുവിനെ ആയിരിക്കും. ഫെബ്രുവരി 13-നാണ് ചാമ്പ്യൻസ് ട്രോഫി ടീമിന്റെ അവസാന പട്ടിക ICCക്ക് അയക്കേണ്ടത്. ടീമിൽ മാറ്റം വരുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.